ഇന്ന് ഊണ് കഴിക്കാൻ വന്നിരിക്കുന്നത് സ്നേഹം കൊണ്ട് ഊട്ടുന്ന ഒരു കൊച്ചു കടയിലാണ്. ചേട്ടനും അനുജനും അവരുടെ കുടുംബവും ചേർന്ന് നടത്തുന്ന ഒരു കൊച്ചു ഹോട്ടലിലാണ് ഞാനിന്ന് ഊണ് കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഫ്രൈ ഒക്കെ ആവുന്നതേ ഉള്ളൂ. തൊടുകറികളായിട്ട് കൂട്ടുകറിയും തോരനും അച്ചാറും പിന്നെ ഒരു പച്ചടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ചോറ് വന്നു, അതിന് പിറകെയായി സാമ്പാറും മീൻകറിയും വന്നു. ചോറിനും സാമ്പാറിനും മീൻകറിക്കും നല്ല ചൂടുണ്ടായിരുന്നു. കൈയൊക്കെ പൊള്ളുന്ന രീതിയിലായിരുന്നു.
ഫ്രൈ എന്നാ ചേച്ചി? അയില മാത്രമേ ഉള്ളൂ? മത്തി തന്നെ.
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവിടെ അയിലയും മത്തിയുമായിരുന്നു. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് മത്തിയാണ്. കുഞ്ഞു മത്തിയായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് മത്തി. ഇവിടെ നിന്ന് ഊണ് കഴിച്ചാൽ വയറ് മാത്രമല്ല മനസ്സും നിറയും. ആ രീതിയിലാണ് ഇവിടുത്തെ ചേട്ടന്മാർ ട്രീറ്റ് ചെയ്യുന്നത്. അത്രക്കും വിനയത്തോടു കൂടിയാണ് ഇവർ സംസാരിക്കുക. ഊണിന് 60 രൂപയാണ്, ഫ്രൈ അടക്കം 100 രൂപ. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ താണ സിഗ്നലിൽ നിന്നും കക്കാടിലേക്കുള്ള വഴി. അപ്പോൾ വീണ്ടും കാണാം. Thank.